മാങ്കൂട്ടത്തെ ആശമാരുടെ സമരവേദിയിൽ നിന്നും ഒഴിവാക്കാൻ പ്രതിപക്ഷ നേതാവ് വിളിച്ചു പറഞ്ഞോ? ഈ ചോദ്യമാണ് ഇന്നലെ അലയടിച്ച് കേട്ടത്. സതീശൻ കന്റോൺമെന്റ് ഹൌസിൽ നിന്നിറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ടിവിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആശാവർക്കർമാരുടെ സമരവേദിയിൽ ഇരിക്കുന്നത് ലൈവായി കാണുന്നത്. ആ സമയത്ത് തന്നെ സതീശന്റെ ഫോൺ കോൾ സമരപ്പന്തലിലേക്കെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ തുടരാനാണ് ഭാവമെങ്കിൽ ആ വേദിയിലേക്ക് എത്തില്ല എന്ന് സതീശൻ കട്ടായം പറഞ്ഞു. ഇത് സമരക്കാർ രാഹുലിനെ അറിയിച്ചു. ഇതോടെ ഒന്നും മിണ്ടാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ സമരപ്പന്തലിൽ നിന്ന് യാത്ര തിരിച്ചു. ഇതിനുശേഷമാണ് VD Satheesan സമരപന്തലിൽ എത്തിയത് എന്നാണ് ഇന്നലെ പരന്ന വാർത്തയെങ്കിൽ അങ്ങനെയൊരു സംഭവമില്ലെന്നാണ് ആശാ സമരത്തിന് മുന്നിൽ നിന്ന Kerala ASHA health workers association vice president തന്നെ പറയുന്നത്. അദ്ദേഹം തിരക്കായതുകൊണ്ടാണ് പോയത്. പോയിട്ട് തിരികെ വരിക കൂടി ചെയ്തു. ഞങ്ങൾ പറഞ്ഞിട്ടാണ് പോയതെന്നുള്ളത് തെറ്റാണ്. പക്ഷേ സതീശന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം ഉണ്ടായിട്ടില്ലെന്നും പറഞ്ഞുറപ്പിക്കുകയാണ്. ലൈംഗികാരോപണ വിധേയനായ ഒരാളെ ഇങ്ങനെയൊരു സമരപ്പന്തലിൽ പങ്കെടുപ്പിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി ഇതാണ്: അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങൾ ഇവിടെ സമരത്തിനായി എത്തിയപ്പോൾ പിന്തുണച്ച എല്ലാവരെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അവർ ആരോപണ വിധേയരാണോ അല്ലയോ എന്ന് നോക്കിയിട്ടില്ല എന്ന്. സത്യത്തിൽ ഇവിടെ മാങ്കൂട്ടത്തെ നീക്കാൻ സതീശൻ വിളിച്ചു വന്ന തരത്തിൽ വാർത്തകൾ പ്രചരിപ്പിച്ചവർ സതീശന്റെ കാലിൽ മാങ്കൂട്ടം ഞെട്ടി വിറച്ചുവെന്ന് വരെ പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കാണാം.
വേദിയിൽ നിന്ന് മാറ്റണമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചെങ്ങാനും ആവശ്യപ്പെട്ടിരുന്നു?
അതൊന്നും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്കതേപ്പറ്റി യാതൊരു അറിവുമില്ല. ഞങ്ങൾ കഴിഞ്ഞ ഫെബ്രുവരി മാസം 10-ാം തീയതി സമരം തുടങ്ങുന്നത്, രാപ്പകൽ സമരം, അതിജീവന സമരം തുടങ്ങുന്നത്, ഞങ്ങൾക്ക് 3 മാസത്തെ ഓണറേറിയവും ഇൻസെന്റീവും ഞങ്ങൾക്ക് കുടിശ്ശികയായി കിടക്കുകയും വെറും കേവലം 233 രൂപ മാത്രം കിട്ടുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഞങ്ങൾ ഈ ഫെബ്രുവരി മാസം 10-ാം തീയതി സമരം ആരംഭിക്കുന്നത്. ആ സമരം ആരംഭിക്കുമ്പോൾ മുതൽ നിരവധി രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, സാംസ്കാരിക സംഘടനാ നേതാക്കൾ, അങ്ങേയറ്റം ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അങ്ങേയറ്റം കൂലിപ്പണിക്കാരായ തയ്യൽ തൊഴിലാളികൾ ഉൾപ്പെടെ ഇവിടെ ഞങ്ങളുടെ സമരത്തിന് പിന്തുണയുമായി വന്നിട്ടുണ്ട്. ഞങ്ങളത് സ്വീകരിക്കുകയും ചെയ്തു. ഇന്ന് സർക്കാർ 1000 രൂപ ഞങ്ങൾക്ക് അനുവദിച്ചുകൊണ്ട് ഉത്തരവാകുകയും ഞങ്ങൾ ഇവിടെ സെക്രട്ടേറിയറ്റ് പടിക്കലുള്ള രാപ്പകൽ സമരത്തിൽ കെട്ടിയിരിക്കുന്ന സമരപ്പന്തൽ അഴിക്കുകയും ചെയ്ത സാഹചര്യത്തിൽ അന്ന് ഞങ്ങളെ പിന്തുണച്ച മുഴുവൻ പേരെയും ഞങ്ങൾ ഇന്ന് ആ സന്തോഷം അറിയിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങൾ അന്ന് വിളിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആളാണോ, എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യം അന്ന് ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ മുൻപിൽ ഒരൊറ്റ വിഷയം മാത്രമേ ഉള്ളൂ, 3 മാസത്തിലേറെയായി മുടങ്ങിക്കിടക്കുന്ന ഓണറേറിയം. ഏകദേശം 18 വർഷത്തോളമായി ഈ 24 മണിക്കൂറിൽ 18 മണിക്കൂറും ജോലി ചെയ്യേണ്ടുന്ന ഒരവസ്ഥ ഇതിൽ നിന്നെല്ലാം ഞങ്ങൾക്കിപ്പോൾ മാറിക്കിട്ടിയിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ സന്തോഷ ദിവസമാണ്. അന്ന് വന്ന പിന്തുണച്ച മുഴുവൻ പേരും ഏകദേശം ഇന്നലെ ഒരു 1000-ലധികം പേരെ ഇന്നലെയും മിനിങ്ങാന്നുമായിട്ട് ഈ നവംബർ 1-ന് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്, ഞാൻ വിളിച്ചിട്ടുണ്ട്. ഏതൊരാളെയും ഞാൻ തന്നെയാണ് വിളിച്ചത്. അന്ന് ആരോപണ വിധേയമാണോ ഇന്ന് ആരോപണ വിധേയമാണോ അതൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ല. ഞങ്ങൾക്ക് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് ഇവിടെ എത്തിയിരിക്കുന്ന മുഴുവൻ പേരെയും ഞങ്ങൾ അമ്മമാര് എല്ലാ മക്കളെയും നേതാക്കന്മാരെയും സഹോദരങ്ങളെയും ഞങ്ങൾ ഇവിടെ അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിച്ചിട്ടുണ്ട്.
അപ്പൊ രാഹുലിനെ ഇന്നലെ ക്ഷണിച്ചിട്ടുണ്ട്.
ഞാൻ ഇന്നലെ ക്ഷണിച്ചു. 1000-ലധികം പേരെ ക്ഷണിച്ച കൂട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ ക്ഷണിച്ചു.
ചേച്ചി
അദ്ദേഹം ഇവിടെ വരികയുണ്ടായി, ഞങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ച് സംസാരിക്കുകയുണ്ടായി, ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്തു.
അദ്ദേഹം ഇടയ്ക്ക് വെച്ച് പോയത് പറഞ്ഞിട്ടാണോ നിങ്ങൾ പറഞ്ഞിട്ടാണോ ഇടയ്ക്ക് വെച്ച് പോയത്?
ചേച്ചി അങ്ങേ
ഒരിക്കലുമല്ല. ഞങ്ങള് മാങ്കൂട്ടത്തിനടുത്ത് ഞാൻ ചോദിച്ചു പോവുകയാണ്. പറഞ്ഞു ഒരല്പം നല്ല തിരക്കാണ്. ഞാൻ പറഞ്ഞു ഒരിക്കലും പോകരുത്, രണ്ട് വാക്ക് ഞങ്ങൾക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. അദ്ദേഹം തിരിച്ചു വരികയും ചെയ്തു.
ചേച്ചി, ഒരു ലൈംഗികാരോപണ കേസിലടക്കം ആരോപണ വിധേയനായിരിക്കുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ ഇത്തരം ഒരു വേദിയിൽ വരുന്നത് ശരിയാണ് എന്ന് തോന്നുന്നു?
ശരിയാണോ തെറ്റാണോ എന്നുള്ളതൊന്നും പറയേണ്ട ബാധ്യത എനിക്കില്ല. ഞാനിവിടെ വന്നത് ഒരു സമരം നടത്തുന്ന ഈ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായ ഞാന് എല്ലാവരെയും പിന്തുണച്ച മുഴുവൻ പേരെയും ഞങ്ങൾ ഈ സമരത്തിന്റെ ഈ വിജയ കാഹളത്തിൽ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. ആ വക കാര്യങ്ങളിലേക്കൊന്നും ഒരു വാക്ക് പോലും പറയാൻ ഞാൻ തയ്യാറല്ല.
അല്ല,
അദ്ദേഹത്തെ വേദിയിൽ നിന്ന് മാറ്റണമെന്ന് പ്രതിപക്ഷ നേതാവിന്റെ ഓഫീസിൽ നിന്ന് വിളിച്ചെങ്ങാനും ആവശ്യപ്പെട്ടിരുന്നു?
അതൊന്നും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല. എനിക്കതേപ്പറ്റി യാതൊരു അറിവുമില്ല.
ഏതെങ്കിലും തരത്തിലുള്ള ആരോപണ വിധേയനാണെങ്കിൽ പോലും ആശാ സമരത്തെ പിന്തുണച്ചാൽ ക്ഷണിക്കുമെന്നാണോ അപ്പൊ പറഞ്ഞു വരുന്നത്?
അങ്ങനെയല്ല. അതായത് ഞങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പണിയെടുത്ത കാശ് 3 മാസം വരെ കിട്ടാതിരിക്കുന്ന അവസരത്തില് രാത്രിയും പകലും ഈ സർക്കാരിന്റെ മുൻപിൽ ഞങ്ങൾ ഇവിടെ സമരപ്രഖ്യാപനവുമായിട്ട് വരുന്ന സാഹചര്യം, അന്ന് ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാനോ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു കുപ്പി വെള്ളം കുടിക്കാനോ ഉള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്ത അവസരത്തിലാണ് അവിടെ ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളും ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. ആ കൂട്ടത്തിൽ ഒരാൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.